അപേക്ഷിച്ചാലുപേക്ഷിക്കാതെ മാധ്യസ്ഥം നൽകിടുവാനാ കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമെൻ അർത്ഥന.
പ്രിയ ദൈവമക്കളെ, ഉത്ഥാനത്തിന്റെ വലിയ ആനന്ദത്തിലും വിശുദ്ധ അന്തോനീസിന്റെ തീർത്ഥാടന കേന്ദ്രത്തിലെ നൊവേന തിരുനാളിന്റെ വലിയ ആനന്ദത്തിലുമൊക്കെയാണല്ലോ. വലിയ കാര്യങ്ങൾ ചെയ്യുന്നു മക്കളെ, വിസ്മയകരമായ കാര്യങ്ങൾ. ഉദ്ധിതനായ മിശിഹായുടെ പ്രത്യേകതയാണ്. That you cannot imagine, that you cannot even pray for. നിനക്ക് പ്രാർത്ഥിക്കാൻ പറ്റാത്ത, നിനക്ക് ചിന്തിക്കാൻ പറ്റാത്ത കാര്യങ്ങൾ ദൈവം ചെയ്യുക. തിരുനാളിൻ്റെ ഈ ദിവസങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ സത്യത്തിൽ ഞാൻ ദൈവത്തെ ആരാധിക്കുകയാണ്, ദൈവത്തിന് നന്ദി പറയുക. ദൈവം മനുഷ്യരുടെ ജീവിതങ്ങളിൽ ചെയ്യുന്നത്, ഒപ്പം ദൈവമക്കൾ കർത്താവിൽ ആശ്രയിക്കുന്നത് കാണുമ്പോൾ അത്ഭുതപ്പെടുക. ആര് കാത്തിരിക്കുന്നുവോ അവരുടെ ജീവിതത്തിൽ തമ്പുരാനുണ്ടാവും. ആര് കർത്താവിൻ്റെ നാമത്തിൽ ഒന്നിച്ചു കൂടുന്നുവോ അവരുടെ മധ്യത്തിൽ കർത്താവ് ഉണ്ടാവും. ദൈവമക്കളെ, ഉത്ഥാനം ദൈവം നൽകുന്ന ഒരു ഉറപ്പാണ്, ദൈവം തരുന്നൊരു വാഗ്ദാനം. ഉത്ഥാനം ചെയ്തത് അവൾ സ്വർഗത്തിലേക്ക് പോകാനല്ല, ഉത്ഥാനം ചെയ്തത് നമ്മളോടുകൂടി ആയിരിക്കാനാണ്. അവിടെ സ്വർഗാരോഹണം ചെയ്തത് സത്യം തന്നെയാണ്. പക്ഷെ എൻ്റെ ജീവിതത്തിലെ ഒരു വലിയ ബോധ്യമായിട്ട് ഈ നാളുകളിൽ ഉണ്ടായ ഒരു അനുഭവം ഇതാണ്. കർത്താവ് ഈ so involved in our lives, he so involved in our lives. നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് ഇടപെടുന്ന ഒരു കർത്താവായിട്ട് ദിവസങ്ങളൊക്കെ എൻ്റെ മനസ്സൊക്കെ വല്ലാതെ വേദനിച്ചിട്ടുണ്ട് സത്യത്തിൽ. ഇന്ന് സായാഹ്ന കുർബാന കഴിഞ്ഞിട്ടാണ് ഈ ശുശ്രൂഷ ഇപ്പം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒരു പത്ത് പതിനഞ്ച് മക്കളെങ്കിലും വന്നവര് അവര് വിധവകളാണ്. ചെറുപ്രായത്തിലുള്ള കുട്ടികൾ മുതൽ കല്യാണം കഴിഞ്ഞ ഒരു വർഷം രണ്ട് വർഷം കഴിഞ്ഞ കോവിഡില് ഭർത്താക്കന്മാരെ നഷ്ടം ഒരു പത്ത് പതിനഞ്ച് പേരെങ്കിലും ഇന്ന് പള്ളിയിലുണ്ടായിരുന്നു. ചങ്കുപടയ്ക്കുന്ന അനുഭവമല്ലേ, എല്ലാം നഷ്ടപ്പെട്ട് അവസാനം ഭർത്താവിന്റെ വീടുകാർ പോലും എതിര് നിൽക്കുന്നു. പക്ഷെ ഒന്നുമില്ലച്ചോ വാടക വീട്ടിലാണെന്നൊക്കെ പറഞ്ഞ് സങ്കടപ്പെട്ട് നിൽക്കുന്ന ആ അനുഭവങ്ങൾ വല്ലാതെ വിഷമിപ്പിക്കുന്നുണ്ട് സത്യത്തിൽ. പക്ഷെ കുഞ്ഞെ, അച്ഛന് മനസ്സിലായ മറ്റൊരു കാര്യം പറയാം. ദൈവം നിന്റെ തണലായും ദൈവം നിന്റെ വിളക്കായും ദൈവം നിന്റെ ആശ്വാസമായും ദൈവം നിന്റെ പരിചയമായും ഇന്ന് പതിനെട്ടാം സങ്കീർത്തനം ചൊല്ലിക്കൊണ്ട് ദൈവത്തിന്റെ പരിശുദ്ധാത്മാ ദൈവം നിന്റെ ദീപം കൊളുത്തുന്നു.
ദൈവം നിന്റെ അന്ധകാരം അകറ്റുന്നു, കർത്താവ് നിന്റെ പ്രകാശം. ദൈവമക്കളെ, എന്തൊരു ധൈര്യമാണെന്നറിയുന്നോ ഈ ഈസ്റ്റർ കാലം തരുന്നത്. ദൈവം ഇത് നീ എവിടെയും ആയിക്കൊള്ളട്ടെ, എന്തും ആയിക്കൊള്ളട്ടെ, എങ്ങനെയും ആയിക്കൊള്ളട്ടെ, നീ അറിയുക നിന്റെ ജീവിതത്തിലേക്ക് ഒരു വിസ്മയമായിട്ട് കർത്താവ് മാറുക. നിന്റെ വിളക്ക് അവിടെ തെളിയിച്ചു തരിക. നമുക്കിന്ന് ധ്യാനിക്കാൻ തന്നിരിക്കുന്നത് യോഹന്നാന്റെ സുവിശേഷം ഇരുപതാം അധ്യായത്തിന്റെ പത്തൊമ്പത് മുതലുള്ള തിരുവചനങ്ങളാണ്. തിരുവചനം പറയാം, ആഴ്ചയുടെ ആദ്യ ദിവസമായ അന്ന് വൈകിട്ട്, ഈസ്റ്റർ രാത്രിയുടെ കാര്യം പറയണേ, ശിഷ്യന്മാർ യഹൂദരെ ഭയന്ന് കതകടച്ചിരിക്കെ യേശു അവരുടെ മധ്യേ വന്ന് അവരോട് പറഞ്ഞു, നിങ്ങൾക്ക് സമാധാനം. അതേപോലെ കർത്താവ് തരുന്നൊരു വലിയ സമാധാനം എന്ന് വെച്ചാൽ സ്വർഗവും ഭൂമിയും ഒന്നു ചേരുന്നതാ, മനുഷ്യനും ദൈവവും ഒന്നു ചേരുന്നതാ, മുറിവേറ്റ നീയും മുറിവേറ്റ ക്രിസ്തുവും ഒന്നു ചേരുന്നതാണ് സമാധാനം, ശാലോം. ദൈവമക്കളെ, കർത്താവ് എന്തൊരു സമാധാനമുണ്ടെന്നറിയോ? നമ്മൾ സാധാരണ പറയും ഒരു സമാധാനമില്ലെന്ന്. പക്ഷെ ദൈവത്തിന്റെ മഴ നിന്റെ ജീവിതത്തിൽ പെയ്തു തുടങ്ങുമ്പോ നിന്റെ ജീവിതത്തിന്റെ വരൾച്ച മാറുക, നിന്റെ ജീവിതത്തിൽ ഉണക്ക് മാറുക, നിന്റെ ജീവിതത്തിന്റെ ദുരന്തങ്ങൾ അകലുക, നിന്റെ ജീവിതമാകുന്ന മരുഭൂമി ഒരു പൂന്തോട്ടമായിട്ട് ഉണരുക. ഈശോയുടെ ഉത്ഥാനം ഒരു ഉത്ഥാന പൂന്തോട്ടത്തെ പറ്റിയുള്ള ഓർമ്മപ്പെടുത്തലൊക്കെ നൽകുകയല്ലേ. ശിഷ്യന്മാർ അത്ഭുതപ്പെടുക, അവരുടെ ജീവിതം, അവരുടെ ഹൃദയം ആനന്ദം കൊണ്ട് നിറയുക, അവരുടെ നാഥനിതാ അവരുടെ മുമ്പിൽ പ്രത്യക്ഷപ്പെട്ടിരിക്കുക. കുഞ്ഞെ, ഇന്ന് ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് നൽകുന്ന സന്ദേശം ഇതാ, നീ ഒറ്റപ്പെട്ടു പോവില്ല. അത്രമേൽ നീ ക്രിസ്തുവിനെ സ്നേഹിച്ചെങ്കിൽ, അത്രമേൽ നീ ക്രിസ്തുവിന് വേണ്ടി ഇറങ്ങിത്തിരിച്ചെങ്കിൽ, മൂന്ന് വർഷം തനിക്ക് വേണ്ടി ജീവിതം കൊടുത്ത തന്റെ ശിഷ്യന്മാരുടെ അടുക്കിലേക്ക് അവർ ഭയന്നിരിക്കുക. ദൈവമക്കളെ, സ്വർഗത്തിൽ നിന്ന് നിന്നെ നിരന്തരം വീക്ഷിക്കുന്ന ഒരു ദൈവം. നീ ഏതവസ്ഥയിലാണ്? നിനക്ക് എന്തുമാത്രം how much you attach to him, ദൈവത്തോട് നിനക്ക് എന്തുമാത്രം അറ്റാച്ച്മെന്റ് ഉണ്ട്, നിനക്ക് എന്തുമാത്രം ബന്ധമുണ്ട്, അത് നിന്റെ ജീവിതത്തെ തീരുമാനിക്കും. ദൈവത്തിന്റെ അത്ഭുതകരമായ ഇടപെടൽ മക്കൾക്ക് കിട്ടുക, ദൈവത്തിന്റെ വലിയ കരുണ മക്കൾക്ക് ലഭിക്കുക. ദൈവമക്കളെ, ഉദ്ധിതനായ മിശിഹ ഇതാ നിന്റെ മുമ്പിൽ പ്രത്യക്ഷപ്പെടുക. ഒരു രോഗപീഠയെ പറ്റി ഭയപ്പെട്ടിരിക്കുകയായിരിക്കാം, ഒരു കടക്കണിയിലായിരിക്കാം നീ, കുടുംബത്തിലൊരു പ്രശ്നമായിരിക്കാം, നിനക്ക് ചിന്തിക്കാൻ പറ്റാത്ത നിന്റെ കുഞ്ഞിന് സംഭവിച്ചിട്ടുണ്ടാവാം, ഒരു അപകടത്തിലായിരിക്കാം കുഞ്ഞ്, അല്ലെങ്കിൽ ഒരു വല്ലാത്തൊരു ദുരന്തം, ഒരു കെണിയിൽ കൊച്ചുപെട്ട് കിടക്കുകയായിരിക്കാം, അല്ലെങ്കിൽ ഒരു മാരക രോഗത്തെ നീ അടിമ. എന്തുമായിക്കൊള്ളട്ടെ, കർത്താവ് ഉത്ഥാനം ചെയ്തു, അവിടുന്ന് സത്യമായി ഉത്ഥാനം ചെയ്തു, അവിടുന്ന് നിന്റെ ജീവിതത്തിലേക്ക് ഒഴുകുന്നു. ഓ കർത്താവെ, അത്ഭുതകരമായ അഭിഷേകം ഇപ്പോൾ മക്കൾക്ക് നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഉത്ഥാനത്തിന്റെ ആനന്ദവും പുണ്യാളിന്റെ തീർത്ഥാടന കേന്ദ്രത്തിന്റെ ആനന്ദവും ഞങ്ങൾ അനുഭവിക്കുമ്പോൾ അത്ഭുതങ്ങളും അടയാളങ്ങളും രോഗശാന്തികളും വിടുതലുകളും സംഭവിക്കട്ടെ. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ.
കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ, സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ അപേക്ഷിച്ചാലുപേക്ഷിക്കാതെ.